ലാലേട്ടനും മമ്മൂക്കയും വിഗ് വെച്ചവരാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പക്ഷെ സിനിമയ്ക്ക് ആവശ്യമായ രീതിയിലുള്ള വിഗുകൾ പല രീതിയിൽ പല നടന്മാരും വെക്കാറുണ്ട്. ഇനി റിയൽ ലൈഫിൽ അവർ വെക്കുന്നതിനെ കുറ്റം പറയാൻ ആർക്കും കഴിയില്ല. കാരണം ഏതൊരു മനുഷ്യനും മുടി കൊഴിഞ്ഞു പോയാൽ ആദ്യം ആശ്രയിക്കുന്നത് ഈ ഒരു വിഗ് വെക്കാൻ വേണ്ടി തന്നെയാകും. ഇതൊക്കെ ഇറക്കിയിട്ടുള്ളത് തന്നെ, കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ്. കുറച്ച് പണമുള്ള ആളുകളാണെങ്കിൽ പ്ലാന്റ് ചെയ്യും. ഇപ്പൊ ദാ ബാബു നമ്പൂതിരിയുടെ കുറച്ച് തുറന്നു പറച്ചിലുകളാണ് വിവാദമായിരിക്കുന്നത്. മമ്മൂട്ടി ഉറങ്ങുന്ന സമയത്ത് പോലും വിഗ് അഴിച്ചു വെക്കാറില്ല. ലാലേട്ടൻ ഒരിക്കൽ വിഗ് അഴിച്ചു വെച്ചപ്പോ ലാലു അലക്സ് പേടിച്ച് അമ്മേ എന്ന് വിളിച്ച് ഓടി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മോഹൻലാൽ ഫാൻസിനും മമ്മൂക്ക ഫാൻസിനും ഇതൊരിക്കലും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഒരിക്കലും ഇതൊരു കുറ്റം പറച്ചിലല്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ ഓർമ്മിക്കുകയാണ്. ഒരു പക്ഷേ വിഗ് വെക്കുന്നത് ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യവുമല്ല. ഒരുപാട് നടന്മാർ വിഗ് വെക്കാതെ അഭിനയിക്കുന്നുണ്ട്. ഫഹദ് ഫാസിലുണ്ട് അല്ലെ? ഫഹദ് ഫാസിലാണ് ഒരു പക്ഷെ വിഗ് എന്നുള്ള ആ ഒരു കൺസെപ്റ്റിനെ തന്നെ ഇല്ലാതാക്കിയത്. അതായത് കഷണ്ടി ആയി എന്ന് പറയുന്നത് ഒരു തെറ്റല്ല, അതും ഒരു മോഡലാക്കിയ ആളാണ് ഫഹദ് ഫാസിൽ. ഇപ്പൊ മോഹൻലാലിന് ശരീരം പോലും പ്രദർശിപ്പിക്കാൻ ഭയങ്കര മടിയാണ്. അദ്ദേഹം ഒരു കംഫർട്ട് സോണിൽ നിന്ന് അഭിനയിക്കുകയുള്ളൂ. ഇപ്പൊ രജനികാന്തിന്റെ കൂടെ അഭിനയിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ, Babu Namboodri സാറ് പറഞ്ഞ ഒരു വാക്കാണെന്ന് കേൾക്കാം.
അദ്ദേഹം ഈ രജനീകാന്തൊക്കെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ഏത് വേഷം ചെയ്താലും അദ്ദേഹത്തിന് അനുഗുണം പറ്റിയ വേഷം അദ്ദേഹം ഏറ്റെടുക്കൂ. അതിൻ്റെ ഓടി നടന്ന് അഭിനയിക്കുന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വന്തം ശരീരം മറ്റുള്ളവരെ കാണിക്കാൻ ഒരു മടിയില്ല തരും. എൻ്റെ തല ഇങ്ങനെയാണ്, എൻ്റെ താടി ഇങ്ങനെയാണ്, എൻ്റെ രൂപം ഇങ്ങനെയാണ് കാണിക്കാൻ ഒരു മടിയില്ല. അതാണ് ആളുകൾ ഇഷ്ടം.
ഓക്കെ, രജനികാന്തിന്റെ അത്തരത്തിലുള്ള ഒരു മനോഭാവമാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. കഷണ്ടി കാണിക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ വയറ് കാണിക്കും, ശരീരം കാണിക്കും, ഒരു കുഴപ്പമില്ല. ഞാൻ ഇങ്ങനെയാണ് എന്ന് കാണിക്കുന്നത് കൊണ്ട്, അത് പറയുന്നത് കൊണ്ടാണ് രജനികാന്തിന് ഇത്ര ഫാൻസ്. അതായത് മോഹൻലാലും മമ്മൂട്ടിയും അങ്ങനെ കാണിക്കാറില്ല, അങ്ങനെ ചെയ്യാറില്ല എന്ന് പറയുന്നതിന് തുല്യല്ലേ അല്ലേ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടനും മമ്മൂക്കയൊക്കെ നല്ല അടിപൊളി ആയിട്ട് ഷർട്ട് ഊരിയിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ലാലേട്ടൻ നഗ്നമായിട്ട് പോലും അഭിനയിച്ചിട്ടുള്ള മനുഷ്യനാണ് അല്ലെ? അപ്പോ അതൊന്നും നമ്പൂതിരി സാറ് കാണുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷെ മലയാള നടന്മാരെ കുറിച്ച് കുറ്റം പറയുമ്പോ, അവരുടെ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ വിവാദമാവും. വിവാദമായി കഴിഞ്ഞാൽ ആളുകൾ ശ്രദ്ധിക്കും, വീണ്ടും സിനിമയിലേക്ക് ഒരു റീ എൻട്രി കിട്ടും. അതിനുവേണ്ടി പറയുന്നതാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് എനിക്ക് ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ തോന്നിയത്. ലാലേട്ടനെ കുറിച്ച് പറഞ്ഞത്, ലാലേട്ടനെ വിഗ് അഴിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭീകര രൂപമാണ് എന്നൊക്കെയാണ് പറയുന്നത്.
ഫാൻസ് സമ്മതിക്കുന്നില്ല. അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കും അവരൊന്നും അങ്ങനെ അല്ലാതെ കിടക്കുമ്പോഴല്ലാതെ ബാക്കി സമയത്തെല്ലാം വിഗ് ഉപയോഗിക്കുന്ന ആളുകളാണ് നമ്മുടെ പല ആർട്ടിസ്റ്റുകളും, ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ തന്നെ. ആർക്കും മുടിയില്ലല്ലോ.
ഓക്കെ, ആണുങ്ങളും പെണ്ണുകളും സിനിമയില് അവർക്ക് മുടിയില്ല, അതുകൊണ്ട് വിഗ് വെച്ചിട്ടാണ് നടക്കുന്നത്. ഒരു തെറ്റുമില്ല ഈ ഒരു കാര്യത്തിൽ. മുടിയില്ലാത്തവർ വിഗ് വെക്കും, താല്പര്യമില്ലാത്തവർ വിഗും വെക്കില്ല. ഞാൻ ഇങ്ങനെയാണ്, എനിക്കിത് മതി എന്ന് ചിന്തിക്കുന്നതിനും ഒരു ബോൾഡ്നെസ് വേണം അതിനല്ലേ. ഫഹദ് ഫാസിൽ അങ്ങനെ ഒരു ചിന്ത ചിന്തിച്ചപ്പോ അതൊരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പല ആളുകളും ചെയ്യുന്നില്ല. പിന്നെ വിഗ് വെക്കാതെ നടക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ആജോൺ വിഗ് വെച്ചിട്ടാണ്, സിദ്ദിഖ് വിഗ് വെച്ചിട്ടാണ്. പക്ഷെ റിയൽ ലൈഫിൽ ഫുൾ ടൈം വിഗ് വെച്ചിട്ടൊന്നല്ല ഇവർ നടക്കുക. കലാഭവനെ അടക്കം വിഗ് വെച്ചിട്ട് അഭിനയിച്ചിട്ടുണ്ട്. റിയൽ ലൈഫിൽ അതില്ലാതെ ഞാൻ ഒരു ഓണപ്പരിപാടിയിലടക്കം കലാഭവനിനെ വിഗ് വെക്കാതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതാണ്, അപ്പൊ ഫാൻസ് ആണ് ഈ മോഹൻലാൽ ഫാൻസും മമ്മൂട്ടി ഫാൻസും ആണ് ഇതിന് സമ്മതിക്കാത്തത്, അല്ലെങ്കിൽ അവരത് ഏത് രീതിയിൽ കാണുമെന്നുള്ള ഒരു പേടി, ഒരു പ്രതിച്ഛായ അത് തകരും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഈ മോഹൻലാലും മമ്മൂട്ടിയൊന്നും വിഗ് അഴിക്കാത്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
പലർക്കും അങ്ങനെയാണ്. പിന്നെ ഈ മുടി ഇല്ലായ്മ കാണിക്കുന്ന ഒരു പ്രശ്നമില്ലെന്ന് ഒരു സിദ്ദിഖ് മാത്രമേ ഉള്ളൂ. സിദ്ദിഖ്,
മറ്റേ കലാഭവൻ ഷാജോണും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കലാഭവൻ ഷാജോനും ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ മറ്റേ വിഗ് എടുത്തോണ്ട് വരും.
കലാഭവൻ ഷാജോൺ, സിദ്ദിഖ്, അതേപോലെ കലാഭവൻ മണി, ഫഹദ് ഫാസിൽ ഇവരൊന്നും വിഗ് വെക്കാറില്ല. സിനിമയിൽ ആവശ്യപ്പെടുമ്പോൾ സിനിമയ്ക്ക് ആവശ്യമാണെങ്കിൽ വിഗ് വെക്കും. ഇപ്പൊ വിഗ് പരമാവധി ഇല്ലാതെ അഭിനയിച്ച ഒരു മനുഷ്യൻ അത് ഫഹദ് ഫാസിൽ മാത്രമാണ്. സിദ്ദിഖിനെ മാത്രം അദ്ദേഹം കണ്ടുള്ളൂ എന്നുള്ളത്. സിദ്ദിഖിനോട് ഭയങ്കര താല്പര്യം ഉണ്ടാവും, ചിലപ്പോൾ അദ്ദേഹത്തിന് അഭിനയം ഇഷ്ടമുണ്ടായതുകൊണ്ടാവാം ഒരു പക്ഷേ. എന്തായാലും മമ്മൂട്ടി വിഗ് അഴിച്ചു വെച്ചിട്ടൊരു സിനിമയോ ലാലേട്ടൻ വിഗ് അഴിച്ചു വെച്ചിട്ടുള്ള സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രണയം എന്ന സിനിമ കണ്ടിട്ടുണ്ട്. കുറച്ച് സിനിമകളുണ്ട്. പക്ഷെ മമ്മൂക്ക ഇതുവരെ വിഗ് പൂർണ്ണമായും ഉപയോഗിക്കാതെ അഭിനയിച്ച സിനിമകൾ ഉണ്ടോ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ഒരു പക്ഷേ ആളുകൾ കളിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാലേരി മാണിക്യത്തിലെ ആ ഗസല് പാടുന്ന ആ മമ്മൂക്കയുടെ ക്യാരക്ടർ ഉണ്ടല്ലോ, അദ്ദേഹം വിഗ് അഴിച്ചു വെച്ചിട്ട് റിയൽ ആയിട്ട് അഭിനയിച്ചു കളിയാക്കാൻ ഉപയോഗിക്കുന്നതാണ്. അത് എത്രത്തോളം സത്യമുള്ളതാണ് എന്ന് എനിക്കറിയില്ല. എന്തായാലും ലാലേട്ടൻ ഒരിക്കൽ വിഗ് അഴിച്ചതിനെ കുറിച്ച് പറഞ്ഞതാണ്. എനിക്കത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരോചകമായി തോന്നി. ഒന്ന് കേൾക്കുക.
മമ്മൂക്കയല്ല, മറ്റേ മോഹൻലാല് ഒരാളെ പുള്ളിയുടെ തനി സ്വരൂപം കാണിച്ചു എന്ന് എൻ്റെ അടുത്ത് ആ ആൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിറവത്തുള്ള ലാലു അലക്സ്, ഞങ്ങളൊരു പടം കോതമംഗലത്ത് ചെയ്യുമ്പോൾ അപ്പോൾ അത് സ്വയം ലാല് താൻ എന്നെ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ അല്ലേ എന്ന് കാണുക എന്ന് പറഞ്ഞോണ്ട്
ലാലുസിന്റെ പേടിച്ചോടിക്കണം,
മാറ്റി ദൈവേ എന്ന് പറഞ്ഞോണ്ട് കർത്താവേ എന്ന് പറഞ്ഞു ഓടി എന്ന് എന്നോട് ലാലു വർത്തമാനത്തിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
ഓടിക്കണം.
മോഹൻലാലിന്റെ പടത്തിൽ ഒത്തിരി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും
ഓക്കെ, അതൊരു ബോഡി ഷെയ്മിങ് ആയിട്ട് എനിക്ക് തോന്നിയത്. വിഗ് വെക്കേണ്ടതും വെക്കാതിരിക്കേണ്ടതൊക്കെ ഓരോ ആളുകളുടെ താല്പര്യമാണ്. അവരിഷ്ടം പോലെ ഇഷ്ടത്തിൽ ജീവിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോ ലാലേട്ടൻ ഒരിക്കൽ ലാലു ലക്സിന്റെ മുന്നിൽ വിഗ് അഴിച്ചു വെച്ചപ്പോ എന്റെ തനി സ്വരൂപം നിനക്ക് കാണണ്ടേ എന്ന് പറഞ്ഞ് വിഗ് അഴിച്ചപ്പോ എന്റെ അമ്മേ എന്ന് പറഞ്ഞ് ഓടി എന്നൊക്കെ പറയുന്നത് ഇത് ശുദ്ധ തെമ്മാടിത്തര. അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ഇത് ശരിക്കും ഇത്ര നേരം പറഞ്ഞതിന് വ്യത്യസ്തമായിട്ട് മോഹൻലാലിനെ കരിവാരി തേക്കാന് ശരിക്ക് ഒരു കളിയാക്കാൻ വേണ്ടി ചെയ്തതുപോലെയാണ് എനിക്ക് ഈ ഒരു വാദം, ഒരു വാക്ക് തോന്നിയത്. ഒരാളെ ഇങ്ങനെ കളിയാക്കാൻ പാടില്ല എന്നുള്ളത്. അതേപോലെ മമ്മൂട്ടി കിടന്നുറങ്ങുമ്പോ പോലും വിഗ് അഴിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
മമ്മൂട്ടിയുടെ ഒരു രക്ഷയില്ല. പുള്ളി സദാസമയവും വിഗിലാണ്.
ഉറങ്ങാൻ നേരത്ത് ഏത് സമയത്ത്?
ഉറങ്ങാൻ നേരത്തായിരിക്കില്ല, വിഗുണ്ട്. അതിപ്പം ഒരു പാച്ച് വിഗാന്ന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ കുറച്ച് മോഹൻലാലിൻ്റെ അടുത്തോളം കഷണ്ടി ഉണ്ടെന്ന് തോന്നുന്നു.
ഓക്കെ, അതാണ്. അപ്പോ മോഹൻലാലിനേക്കാൾ കൂടുതൽ കഷണ്ടിയുണ്ട്. മോഹൻലാലിന്റെ തനി സ്വരൂപം കണ്ടവ പേടിച്ചോടി. ഇവിടെ ഈക്വൽ ആയിട്ട് ലാലേട്ടനെയും മമ്മൂക്കയും വൃത്തിയിൽ കളിയാക്കിയിട്ടുണ്ട്, വളരെ വൃത്തിയിൽ തന്നെ കളിയാക്കിയിട്ടുണ്ട്. ഇത് ഫാൻസിന്റെ ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരിക്കലും തന്റെ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ആർക്കും ധൈര്യം ഉണ്ടാവില്ല, അല്ലെ? ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരുപാട് ഫാൻസ് ഉണ്ടാവും. അപ്പൊ അവരുടെ ആരാധക പുരുഷനെ ഇങ്ങനെ കളിയാക്കുമ്പോൾ എന്തായാലും പ്രശ്നം ഉണ്ടാവും എന്നുള്ളതാ. ഓക്കെ, ലാലേട്ടനെ കണ്ട് അദ്ദേഹത്തിന്റെ ഒരു സ്വരൂപം കണ്ട് ലാലു എക്സ് അമ്മേ എന്ന് വിളിച്ച് ഓടി എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കൂടിപ്പോയി എന്നുള്ളതാ. വിഗ് വെച്ച ഒരാൾ പെട്ടെന്ന് വിഗ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ മാറ്റം തോന്നും, അത് വലിയൊരു കാര്യമുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ പേടിച്ചോടുക, കളിയാക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. അതേപോലെ തന്നെ മമ്മൂക്ക ഒരിക്കലും ഉറങ്ങുമ്പോൾ പോലും വിഗ് അഴിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ, ഇനി അവസാനമായിട്ടൊരു കാര്യം ഞാൻ പറയാം. വിഗ് എന്ന വസ്തു അത് കുണ്ടിയിൽ ഒട്ടിക്കാനുള്ളതല്ല, അത് തലമണ്ടയിൽ ഒട്ടിക്കാനുള്ളതാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലരും വിഗ് വെക്കുന്നതിനെ കുറ്റം പറയുന്നത് കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, അതൊരിക്കലും ചന്തിയിൽ ഒട്ടിക്കാനുള്ളതല്ല, അത് തലയിൽ ഒട്ടിക്കാനുള്ളത്.